നമസ്കാരം. ഛത്തീസ്ഗഡിൽ ന്യായ് യാത്ര സംഘടിപ്പിച്ച് സച്ചിൻ പൈലറ്റ്. ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള AICC general secretary Sachin Pilot സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിക്ക് വലിയ ഊർജം പകരുന്ന നീക്കങ്ങളുമായി മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായി ജനങ്ങളെ കൊള്ളയടിക്കുന്ന, ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന അക്രമങ്ങൾക്കെതിരെ പൊതുജനങ്ങളെ അണിനിരത്തി ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ ന്യായ് യാത്ര സംഘടിപ്പിച്ചു. 130 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച യാത്രയിൽ പൊതുജനങ്ങളുടെ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ, മുൻ ഉപമുഖ്യമന്ത്രി TN Singh, സംസ്ഥാന PCC president Deepak Baji, മുഴുവൻ കോൺഗ്രസ് MLA-മാരും മറ്റു സംസ്ഥാന ജില്ലാതല നേതാക്കളും യാത്രയുടെ ഭാഗമായി. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് യാത്ര അവസാനിപ്പിച്ചത്. സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ശക്തമായ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് നേതൃത്വം.